കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം Dimitrios Diamantakos ന് ISLൽ ഗോൾഡൻ ബൂട്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു താരം ചരിത്രത്തിൽ ആദ്യമായാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. ISL ഫൈനലിൽ മുംബൈ സിറ്റി കിരീടം ഉയർത്തിയതോടെയാണ് ദിമിയുടെ ഗോൾഡൻ ബൂട്ട് ഉറപ്പായത്. സീസണിൽ 13 ഗോളുകളാണ് ദിമിത്രിയോസ് നേടിയത്. ബ്ലാസ്റ്റേഴ്സ് കണ്ട ഏറ്റവും മികച്ച താരമായിരുന്നു. സീസണിലുടനീളം മിന്നുന്ന ഫോമിലായിരുന്ന താരം പ്ലേ ഓഫിന് മുമ്പ് പരിക്കുമൂലം പുറത്തിരിക്കേണ്ടി വന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ ഒഡീഷ FCയോട് തോൽവി വഴങ്ങുമ്പോൾ ബെഞ്ചിലിരുന്ന് കളി കാണേണ്ടി വരികയായിരുന്നു. പരിശീലകൻ ഇവാൻ മത്സരശേഷം ദിമിത്രിയോസിന്റെ അഭാവം ഒരു വലിയ വിടവായിരുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇനി അടുത്ത സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. ഈ നേട്ടം ആരാധകർക്ക് അഭിമാനിക്കാവുന്നതാണ്. കുറച്ച് മത്സരങ്ങൾ നഷ്ടപ്പെട്ടില്ല എങ്കിൽ ദിമി ഇതിനേക്കാൾ ഗോളുകൾ അടിച്ചുകൂട്ടുമായിരുന്നു. ഇവാന്റെ പടിയിറക്കത്തിൽ ദുഃഖിച്ചിരിക്കുന്ന ആരാധകർക്ക് ഈ ഒരു പുരസ്കാരം വലിയ ആശ്വാസം നൽകുമെന്ന് ഉറപ്പാണ്. അടുത്ത സീസൺ മികച്ചതാവട്ടെ എന്ന വിശ്വാസത്തിൽ ഇതുപോലെയുള്ള ഏറ്റവും പുതിയ വീഡിയോസുമായി കാണാം. കാത്തിരിക്കാം. Talk by Haris.